Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു ട്രാവൽ വ്ളോഗാണ്. ഈദ് ഹോളിഡേയ്സിൽ നമ്മൾ പോയ യാത്രാ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് അലൈനിലേക്കാണ്. അപ്പോൾ അവിടത്തെ കുറച്ച് ഗ്രാമക്കാഴ്ചകളും ജബൽ ഹഫീത്ത് മലനിരകളിലെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച മുന്നേ മഴയ്ക്ക് മുമ്പുള്ള ഒരു യാത്രയായിരുന്നു ഇത്. ഇപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ നല്ലപോലെ വെള്ളത്തിൽ മുങ്ങിയിട്ടുള്ളൊരവസ്ഥയാണുള്ളത്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്. ഇവിടെയൊക്കെ നല്ലപോലെ ഇപ്പോഴും ആ ഒരു വെള്ളക്കെട്ടാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയാൽ മാൾ ഓഫ് എമിറേറ്റ്സ് ആണ്. നേരെ പോയാൽ നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം. അലൈൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിയുടെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നമ്മളിപ്പം അലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അലൈൻ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതുപോലെയുള്ള കുന്നുകളും അതുപോലെ ഒരുപാട് ദൂരം നീണ്ടു കിടക്കുന്ന ഈ ഒരു മരുഭൂമിയൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ബിൽഡിങ്ങുകളോ അങ്ങനെയൊന്നും തന്നെ നമ്മളിവിടെ കാണുന്നില്ല. കുറേയധികം ദൂരം ഈ ഒരു മരുഭൂമിയാണ്. ഇവിടെ കൂടുതലും ഫാമുകളാണ് ഉള്ളത്. ഒട്ടകങ്ങളും അതുപോലെ ആടുകളും ഒക്കെയുള്ള ഫാമുകളുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന ഒരുപാട് ഫാമുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ദാ ചുറ്റും ഈ ഒരു മരുഭൂമിയും അതുപോലെ കുറച്ച് ഈത്തപ്പനകളൊക്കെയാണ്.
ഈ ഒരു വഴിയോരങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉൾ ഭാഗത്തോട്ടൊക്കെ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ ധാരാളം ഈ ഒരു ഒട്ടകങ്ങളുടെയും ആടുകളുടെയൊക്കെ ഫാമാണുള്ളത്. അപ്പോൾ അവരെ നോക്കാനായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഫാമിനകത്തുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ചോദിച്ചാൽ ഇവർ നമ്മൾ കയറി കാണാനൊക്കെ അനുവദിക്കും. ഇതിന് മുമ്പ് വന്നിട്ടുള്ളപ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ ഒരാളോട് ചോദിച്ചു, ഇതിലൊക്കെ ഒന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ആ ഒരു ആൾ പറഞ്ഞു നമുക്ക് കാണാം, എൻ്റെ ഒരു മെയിൽ നോക്കുന്ന ഒരാളുണ്ട്, ആൾ വന്നതിന് ശേഷം കയറി കാണാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് സമയമൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ഒത്തിരി സമയം നമ്മളിവിടെ നിന്നിട്ട് ആളെ കാണാത്തതുകൊണ്ട് നമ്മൾ യാത്ര പിന്നെയും തുടർന്നു. അപ്പോൾ അങ്ങനെ വരുന്ന വഴിയിലും ഇതുപോലെ തന്നെ ഒരു ചെറിയ പാടം, അതിലും നിറയെ ഒട്ടകങ്ങളെ നിർത്തിയിരിക്കുന്നു. ഈ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പശുക്കളെയൊക്കെ മേയ്ക്കാനായിട്ട് കൊണ്ട് നിർത്തില്ലേ, അതുപോലെ തന്നെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. ഒരു വൈകുന്നേര സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ തിരിച്ച് കയറ്റാനായിട്ടാണെന്ന് തോന്നുന്നു അതിനെ നോക്കുന്ന ആൾക്കാരും അവിടെ നിൽപ്പുണ്ട്. ചുറ്റും മുള്ളുവേലി വെച്ച് മറച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ്. അപ്പോൾ യാത്രയിൽ ഇപ്പോൾ ദാ നല്ലപോലെ ഒരു സൂര്യാസ്തമയ സമയത്തിലേക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു മരുഭൂമിയും അതുപോലെ ആ സൂര്യൻ്റെ കിരണങ്ങളും ഒക്കെ കൊണ്ട് ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് ശരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്.
ഇപ്പം നമ്മൾ ഈ ഒരു അലൈനിലെ ഗ്രാമ കാഴ്ചകളിൽ നിന്നൊക്കെ വിട്ട് അലൈനിലെ പ്രശസ്തമായിട്ടുള്ള ജബൽ ഹഫീദ് മലനിരകളൊക്കെ കാണാനായിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു മൗണ്ടെയിനാണിത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു വരുന്ന വഴിയിലൊക്കെ നല്ല തിരക്കാണ്. ഈ ഒരു ഈദ് ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസും അതുപോലെ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ടാണ് നല്ല തിരക്കാണിവിടെ. അപ്പം ഈ ഒരു തിരക്ക് കാരണം ഇവർ ശരിക്കും ഫാമിലീസിനെ മാത്രമേ അകത്തോട്ട് കടത്തി വിടുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വഴി തിരിച്ച് വിടുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. ഈ കാണുന്നതാണ് അലൈനിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ജബൽ ഹഫീത്ത് മലനിരകൾ. അപ്പോൾ ഈ ഒരു മലയിലേക്കുള്ള വഴികളാണിത്. ഈ ഒരു താഴ്വാരത്തിലൊക്കെ ധാരാളം ഈത്തപ്പനകളും വലിയ വലിയ മരങ്ങളൊക്കെ ആണ് കാണുന്നത്. അപ്പോൾ ഇതിന് ചുറ്റും ആൾക്കാർ വിശ്രമിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള ചെറിയ പാർക്കുണ്ട്. അതുപോലെ ഈ അഡ്വഞ്ചറസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പോകാനായിട്ടുള്ള ഒരു ഗെയിമുകളും ഒക്കെ ഇവിടെ ഉണ്ട്. അതിനൊക്കെ പ്രത്യേകം നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറണം. അതൊക്കെയാണ് ഈ ഒരു താഴ്വാരത്തിലെ കാഴ്ചകൾ. അപ്പം നമ്മളിവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം സന്ധ്യയായി. അപ്പം ആ ഒരു സമയത്തുള്ള മലനിരകളിലെ കാഴ്ചകളാണ് ഇപ്പം കാണുന്നത്. ഇപ്പോൾ ഇതാ സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ എല്ലാവരും നമസ്കരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു മലനിരകളിലേക്കുള്ള വഴിയിലെ ആ ഒരു സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അപ്പോൾ ഇവിടെയും നല്ല തിരക്ക് കാരണം ഈ ഒരു മലനിരകളിലേക്കൊന്നും ആരെയും തന്നെ കടത്തി വിടുന്നില്ല. ഏകദേശം ഒരു 2 മണിയോടുകൂടി തന്നെ ഇവിടെ ക്ലോസ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു മലനിരകളിലേക്കുള്ള കാഴ്ചകളും ഒന്നും തന്നെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിതിന് മുന്നേ വന്നിട്ടുണ്ട്, അപ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ നിങ്ങളെ എനിക്ക് ഈ ഒരു കാഴ്ചകളൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല എന്നുള്ള വിഷമത്തോടു കൂടി തന്നെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.